ഹലോ, ഇന്ന് പെട്ടെന്നുണ്ടായൊരു തീരുമാനമായിരുന്നു ഡിന്നറിന് അപ്പവും മുട്ടക്കറിയും മതിയെന്ന്. അപ്പോൾ പിന്നെ നമ്മുടെ ആ ഇൻസ്റ്റൻറ്റ് അപ്പമാണ് ഇന്നുണ്ടാക്കിയത്. പിന്നെ നമ്മളൊരു ചെറിയ മുട്ടക്കറിയും കൂടിയാണ് ഇന്നുണ്ടാക്കിയത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. Instant appam ഉണ്ടാക്കാൻ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ ഒരു കാൽ കപ്പ് ചോറെടുത്തു. പിന്നെ അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ ഈസ്റ്റും ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. അതൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ ഇടാം, ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച്. പിന്നെ അതിലേക്ക് ഞാനൊരു ഒന്നേകാൽ കപ്പോളം നമ്മുടെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നേകാൽ കപ്പ് അരിപ്പൊടിയും പിന്നെ കാൽ കപ്പ് ചോറുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഞാൻ അതിലേക്ക് ഒഴിക്കുന്നത് വെളിച്ചെണ്ണയാണ്. തേങ്ങ ഇട്ടില്ല, അതിന് പകരമാണ് ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം വേണം. വെള്ളം കുറച്ച് ചെറിയൊരു ചൂടോടെയാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. തണുത്ത സാധാരണ വെള്ളം ഒഴിക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ആ വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. വെള്ളത്തിൻ്റെ കണക്ക് നമ്മൾ ചെറുതായിട്ട് ഒഴിച്ച്, ഞാൻ ആദ്യം ഒരു ഒരു കപ്പോളം എടുത്തു വെച്ചു. പിന്നെ അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ച് നോക്കുമായിരുന്നു ചെയ്തത്. വെള്ളം ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ നമുക്ക് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കണം. ഇത് ആദ്യം തന്നെ ഇങ്ങനെ ഒന്ന് സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ബാക്കി പൊടിയും കൂടി ഇട്ടതാണ് ഇത്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. ദാ അരച്ചെടുത്തിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാനൊന്ന് അടച്ചു വെക്കുവാണ്. ഒരു അരമണിക്കൂറോളം നമുക്കിതൊന്ന് അടച്ചു വെക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഞാനിനി മുട്ടക്കറി ഉണ്ടാക്കാനുള്ള കാര്യത്തിലേക്ക് കടക്കുവാണ്. മാവ് ഞാനിവിടെ അടച്ചു വെക്കുവാണേ. മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് മൂന്ന് സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, ഇത്രയും കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മളാദ്യം എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് മുഴുവൻ മസാലയാണ് ചേർത്തത്. കറയാമ്പു, പട്ട, രണ്ട് ഏലക്ക, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആദ്യം അതിലേക്കൊന്ന് ചേർത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ അത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും സവോളയും, മൂന്ന് വലിയ സവോള ഞാനിതിലേക്ക് അരിഞ്ഞെടുത്തായിരുന്നു. അത് മുഴുവനും നമ്മളതിലേക്ക് ചേർക്കുവാണേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു സ്പൂണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഈ മസാല നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം.
സവോള വഴന്നു വരുമ്പോൾ നമുക്കതിലേക്ക് ചേർക്കാനുള്ള പൊടികളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഓരോ ടീസ്പൂൺ ഞാൻ മുളക് പൊടി, അതായത് കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ, സാധാരണ മുളക് പൊടി ഒരു ടീസ്പൂൺ വീതമാണ് എടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് മാറ്റി മറിച്ചൊക്കെ എടുക്കാം. ഈ ഒരു അളവിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർക്കുവാണേ. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത പൊടികളൊക്കെ ഒന്ന് ചൂടായി മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്കതൊന്നിങ്ങനെ വകഞ്ഞ് മാറ്റിയിട്ട് അതിലേക്ക് ഒരു വലിയ തക്കാളിയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഇത് ഭയങ്കര പുളിയുള്ള തക്കാളി ആയതുകൊണ്ടാണ്. പുളി കുറഞ്ഞ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർക്കാം. എന്നിട്ട് നമുക്കിതൊന്നിങ്ങനെ അടച്ചു വെച്ച് വേണമെങ്കിൽ ചെറ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. എന്നിട്ട് ആ തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. തക്കാളി വെന്ത് ഉടച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ ആ തക്കാളി ആ ഉടയാതെ തന്നെ അങ്ങനെ കഷ്ണങ്ങളായിട്ട് കിടക്കും. അതുകൊണ്ട് ആദ്യം തക്കാളി ഇങ്ങനെ അടച്ചു വെച്ച് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് അതൊന്ന് നമുക്ക് ഞെക്കി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഞാൻ പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങ അരച്ചത് കൂടി ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. ഒരു ഗ്രേവിക്കൊരു എന്താ പറയുക കുറുകിയ ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചേർത്തത്. കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഈ ഒരു സമയത്താണ് ചേർത്തത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മളതൊന്ന് തിളക്കാനായിട്ട് വെച്ചു. ഈ ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമുക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരുന്ന മുട്ട കൂടി ചേർക്കാം. അങ്ങനെ ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ മുട്ടയിലോട്ടും കൂടി ആ ഗ്രേവിയുടെ ഒരു ടേസ്റ്റൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അവസാനം ഞാൻ ശകലം കൂടെ ഗരം മസാല ഒന്ന് തൂവി കൊടുത്തായിരുന്നു. എനിക്കത് കുറവാണെന്ന് തോന്നിയത് കൊണ്ട്. അത് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് മതി. അവസാനം മല്ലിയില കൂടി തൂവിയിട്ട് ഇത് ഓഫ് ചെയ്ത് വെച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയമായപ്പോഴേക്കും നമ്മൾ തുറന്നു നോക്കിയപ്പോൾ മാവ് ദാ പുളിച്ച് പൊന്തി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞു. കറിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനിതെടുത്തത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ശകലം, ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ നേരത്തെ, അപ്പോൾ ഇപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുവാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു തിക്നെസ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ശകലം വെള്ളം ഇതിലേക്ക് ചേർക്കാൻ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ആവശ്യത്തിനുള്ള തിക്നെസ് ആക്കി എടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാനിവിടെ ഇത് കോരി ഒഴിച്ച് ഇങ്ങനെ ചുട്ടെടുക്കുവാണ്.
എൻ്റെ പാത്രം ദേ ഇത് ശരിക്കും പറഞ്ഞാൽ പാലപ്പത്തിൻ്റെ ഒന്നും ചട്ടിയല്ല, ഇതൊന്ന് പരന്ന ഒരു ചട്ടിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പരന്നിരിക്കുന്നത്. മറ്റേ പാലപ്പത്തിൻ്റെ കുഴിയുള്ള ചട്ടിയാവുമ്പോൾ നടുക്കിങ്ങനെ പൊങ്ങി വന്നിരിക്കും. കണ്ടോ, ഇത് പരന്ന ഒരു പാത്രത്തിലാണ് ഞാൻ ചുട്ടെടുത്തത്. അതുകൊണ്ടാണ് ഈ ഒരു ഷേപ്പിൽ വന്നിരിക്കുന്നത്. ഏത് രീതിയിലുള്ള ആ അപ്പവും നമുക്കിതുകൊണ്ട് ഉണ്ടാക്കാം. വെള്ളയപ്പവും പാലപ്പവും ഒക്കെ ഇതുകൊണ്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് അപ്പം ചുട്ടെടുത്തു. വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അപ്പവും മുട്ടക്കറിയും രണ്ടും റെഡിയാവുന്നതാണ്. ഇതാ ഇവിടെ മുട്ടക്കറി ആദ്യമേ നമ്മൾ റെഡിയാക്കി വെച്ചതുണ്ട്. പിന്നെ ഈ അപ്പം ഞാനിവിടെ ചുട്ടുകൊണ്ടിരിക്കുവാണ്. കുറച്ചും കൂടി ഉണ്ട് ചുട്ട് ചുട്ടെടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ഡിന്നർ റെഡിയായി. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ thank you.